പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധം തുടരുന്നതിനിടെ നിയമ നടപടികളുമായി പ്രതിപക്ഷ പാർട്ടികൾ. വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ഹർജി നൽകി. സംസ്ഥാനത്തിന്റെ ഹർജികൾ ഉൾപ്പെടെ ഇരുന്നൂറിലധികം ഹർജികൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നാളെ പരിഗണിക്കും.
പൗരത്വ നിയമ ഭേദഗതി ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിനു പിന്നാലെയാണ് ഒരു കൂട്ടം ഹർജികൾ വീണ്ടും സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേരളം നേരത്തെ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജി ഫയലിൽ സ്വീകരിച്ച സുപ്രീം കോടതി വാദം കേൾക്കുന്നത് പിന്നീടേക്ക് മാറ്റിയിരുന്നു. ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത സാഹചര്യത്തിൽ ഹർജിയിൽ ഭേദഗതി വരുത്തണോ എന്ന് സംസ്ഥാനത്തിന്റെ നിയമവിദഗ്ധർ ആലോചിച്ച് തീരുമാനമെടുക്കും. ആവശ്യമെങ്കിൽ പുതുക്കിയ ഹർജി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകും. ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തി പൗരത്വം നൽകുന്നത് പ്രഥമദൃഷ്ട്യാ ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്.
അല്ല, ഹർജി ഇന്നലെ തന്നെ ഇത് വന്ന ഉടനെ തന്നെ ഞങ്ങൾ ടെലിഫോണിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലോചിച്ച് അവസാനം ഇന്നലെ തന്നെ ഞങ്ങൾ വക്കാലത്ത് കൊടുത്തു, ഫയൽ ചെയ്തു. ഇന്ന് കോടതി ഫയൽ ചെയ്തു. അപ്പോൾ സമയം കളയണ്ടെന്ന് വിചാരിച്ചു.
പൗരത്വ ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ അടിയന്തര വാദം കേൾക്കണമെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആവശ്യം. നാളെ കോടതിക്ക് മുന്നിൽ ഉന്നയിക്കാനുള്ള കത്ത് സുപ്രീംകോടതി രജിസ്ട്രിക്ക് നൽകാൻ ജസ്റ്റിസ് സഞ്ജയ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഡിവൈഎഫ്ഐയുടെ അഭിഭാഷകന് നിർദ്ദേശം നൽകി. Chief justice doctor D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചിലാകും ഡിവൈഎഫ്ഐ നാളെ ആവശ്യമുന്നയിക്കുന്നത്. Legal desk, reporter.